നമസ്കാരം. Thidanad Vocational Higher Secondary School റേഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിരുപം സൂര്യ. ഇന്നത്തെ പ്രധാന പരിപാടികൾ:
ലളിതഗാനം, ചെറിയ ചിന്തകൾ വലിയ കാര്യങ്ങൾ, കവിത. ആദ്യമായി ലളിതഗാനം. ശ്രീമതി മായ മഹേഷ് ആലപിക്കുന്നു. 8B ക്ലാസ്സിലെ വൈഷ്ണവിയുടെ അമ്മയാണ് ഈ പാട്ടുകാരി.
ഇന്ദ്രനീലത്തിനോടെന്തുകൊണ്ടോ പണ്ടു തൊട്ടേ എനിക്കിഷ്ടം, കണ്ണൻ്റെ മുകിൽ വർണ്ണമാകയാലോ, നിന്റെ കണ്ണിൻ്റെ മണിവർണ്ണമാകയാലോ. ഇന്ദ്രനീലത്തിനോടെന്തുകൊണ്ടോ പണ്ടു തൊട്ടേ എനിക്കിഷ്ടം, കണ്ണൻ്റെ മുകിൽ വർണ്ണമാകയാലോ, നിന്റെ കണ്ണിൻ്റെ മണിവർണ്ണമാകയാലോ. വർഷമയൂരങ്ങൾ പീലി നീർത്താടുന്ന വർണ്ണം, ഹർഷം തുളുമ്പും മനസ്സിലെ സ്വപ്നത്തിൻ വർണ്ണം. വർഷമയൂരങ്ങൾ പീലി നീർത്താടുന്ന വർണ്ണം, ഹർഷം തുളുമ്പും മനസ്സിലെ സ്വപ്നത്തിൻ വർണ്ണം. ആഴിതൻ വർണ്ണം, ആകാശവർണ്ണം, ആത്മാവ് പൂക്കും കടമ്പിൻ്റെ വർണ്ണം. ആഴിതൻ വർണ്ണം, ആകാശവർണ്ണം, ആത്മാവ് പൂക്കും കടമ്പിൻ്റെ വർണ്ണം. ഇന്ദ്രനീലത്തിനോടെന്തുകൊണ്ടോ പണ്ടു തൊട്ടേ എനിക്കിഷ്ടം, കണ്ണൻ്റെ മുകിൽ വർണ്ണമാകയാലോ, നിന്റെ കണ്ണിൻ്റെ മണിവർണ്ണമാകയാലോ.
അടുത്തതായി ചെറിയ ചിന്തകൾ വലിയ കാര്യങ്ങൾ. ശ്രീമതി ആശ ഷെൽജി അവതരിപ്പിക്കുന്നു.
നമ്മുടെ കൂട്ടുകാരായ അതുൽ PS, Ananya PS എന്നിവരുടെ അമ്മ.
മോചനമരുളുന്നതെന്തോ അതാണ് വിദ്യാഭ്യാസം. അതായത് എല്ലാത്തരം അടിമത്തത്തിൽ നിന്നുമുള്ള മോചനം. ഈ ആദർശം സാക്ഷാത്കരിക്കാൻ നമ്മുടെ വിദ്യാഭ്യാസത്തിലൂടെ കഴിയട്ടെ.
അടുത്തതായി കവിത, ശ്രീ വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ കഞ്ഞിക്കൊയ്ത്ത്. ആലപിക്കുന്നത് ശ്രീ NV Purushothaman Moosad, ഒൻപതാം ക്ലാസ്സിലെ ആദിത്യലക്ഷ്മിയുടെ അച്ഛൻ.
വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കന്നിക്കൊയ്ത്ത്. പാടിക്കളിക്കട്ടെ നാലുകെട്ടിൽ മാടത്ത തത്ത കുയിൽ പിറാക്കൾ, ഉൾപ്രിയമെങ്കിലും ഗേഹലക്ഷ്മി എപ്പോഴും കാക്കയോടന്നു ന്യായം. ഉള്ളിലടുപ്പത്തു മൺകലത്തിൽ നെല്ലരി വെള്ളിയായി തുള്ളിടുമ്പോൾ, അങ്ങാശു കോലായിലമ്മ ചോറിൻ ചെങ്ങാതിമാരെ ചമച്ചിടുമ്പോൾ, ആടിത്തിമർക്കുമൊരുണ്ണി മണ്ണിൽ ഞാഞ്ഞൂലുമായി പടവെട്ടിടുമ്പോൾ, ചോടുകൾ വെച്ചു ചെരിച്ചു നോക്കി ചൂടേഴും പൂടാ ചൊറിഞ്ഞു വീഴ്ത്തി, നീട്ടി വിളംബരം ചെയ്യു കാക്ക നാട്ടിൻ പുറത്തെ കുടുംബ സൗഖ്യം.
ഈ ആഗോള രക്ഷാകർതൃദിനത്തിൽ എല്ലാ രക്ഷിതാക്കൾക്കും ആശംസകൾ.